ഇന്ന് ലോക ഓസോൺ ദിനമാണ്. ജീവന്റെ നിലനിൽപ്പിന് അത്യന്താപേക്ഷിതമായ ഓസോൺ പാളിയുടെ സംരക്ഷണം ലക്ഷ്യമിട്ടാണ് ദിനാചരണം.
ശാസ്ത്രതത്വങ്ങൾ ആഗോളതലത്തിൽ പ്രായോഗികമാക്കുക എന്നതാണ് ഇത്തവണത്തെ പ്രമേയം.
ജീവന്റെ നിലനിൽപ്പിന് രക്ഷാകവചമായി അന്തരീക്ഷത്തിന്റെ മുകൾ പാളിയിലുള്ള ഓസോൺ പ്രവർത്തിക്കുന്നു. സ്ട്രാറ്റോസ്ഫിയറിൽ സ്ഥിതി ചെയ്യുന്ന ഓസോൺ പാളി സൂര്യന്റെ ദോഷകരമായ അൾട്രാവയലറ്റ് രശ്മികളെ ആഗിരണം ചെയ്യുന്നു. ത്വക്കിലെ ക്യാൻസർ പോലുള്ള മാരക രോഗങ്ങളിൽ നിന്നാണ് ഓസോൺ നമ്മെ രക്ഷിക്കുന്നത്. ലോകത്ത് ജനസംഖ്യ വർദ്ധിച്ചതോടെ വാഹനങ്ങളുടെ ഉപയോഗവും ഫാക്ടറികളുടെ എണ്ണവും കൂടി. അന്തരീക്ഷ മലിനീകരണത്തിന് ഇത് പ്രധാന കാരണമായി. ഓസോൺ പാളിയിൽ വിള്ളൽ വീഴ്ത്തുന്ന പ്രധാന ഘടകങ്ങളാണ് നൈട്രജൻ ഡയോക്സൈഡും ക്ലോറോഫ്ലൂറോ കാർബണും. റെഫ്രിജറേറ്ററിൽ നിന്നാണ് കൂടുതലായും ക്ലോറോഫ്ലൂറോ കാർബണുകൾ പുറന്തള്ളപ്പെടുന്നത്. കൂടാതെ മരങ്ങൾ വെട്ടിനശിപ്പിക്കുന്നതും ഓസോൺ പാളിയിൽ വിള്ളൽ വീഴ്ത്താൻ കാരണമാകുന്നു. ആഗോളതലത്തിൽ ഓസോൺ സംരക്ഷണത്തിനുള്ള പ്രവർത്തനങ്ങൾ നടപ്പിലാക്കുക എന്നതാണ് ഈ വർഷത്തെ പ്രമേയം. ഓസോൺ പാളിയുടെ സംരക്ഷണം ലക്ഷ്യമിട്ടുള്ള മോൺട്രിയൽ ഉടമ്പടിയിൽ ലോകരാജ്യങ്ങൾ ഒപ്പുവച്ചത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴ് സെപ്റ്റംബർ പതിനാറിലെ വിയന്ന കൺവെൻഷനിലാണ്. ക്രിസ്ത്യൻ ഫ്രെഡറിക് ഷോൺ ബെയിൻ എന്ന ജർമ്മൻ ശാസ്ത്രജ്ഞനാണ് ഓസോൺ വാതകം ആദ്യമായി കണ്ടെത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് മുതലാണ് ഐക്യരാഷ്ട്ര സംഘടനയുടെ നേതൃത്വത്തിൽ ഈ ദിനം ആചരിക്കാൻ തുടങ്ങിയത്. Research desk twenty four.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.